ഏറെ ഞെട്ടിക്കുന്ന വാർത്തയാണ് കൊൽക്കത്തയിലെ ഹുഗ്ലിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ മാവേലിക്കരയിലും തിരുവനന്തപുരത്തും നടന്ന സംഭവത്തിനേക്കാളും അതിദാരുണമായ സംഭവമാണ് ഹുഗ്ലിയിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്നത്. പെൺസുഹൃത്തുമായി സ്വർഗരതിയിൽ ഏർപ്പെടുന്നത് മകൻ കണ്ടു എന്നറിഞ്ഞ അമ്മ എട്ട് വയസ്സുകാരനെ കൊലപ്പെടുത്തിയത് അതിദാരുണമായി. പശ്ചിമബംഗാളിലെ ഹുഗ്ലിയിൽ എട്ട് വയസ്സുകാരൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ അമ്മ ശാന്തകുമാരി അറസ്റ്റിലായിരിക്കുന്നു. നാലാം ക്ലാസ് വിദ്യാർത്ഥി സ്നേഹാംശു ശർമ്മയാണ് കൊല്ലപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് ഇവരുടെ പെൺസുഹൃത്ത് ഇഫാത്ത് പർവീണിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇഫാത്ത് പർവീണുമായി ശാന്ത ശർമ്മ സ്വർഗരതിയിൽ ഏർപ്പെടുന്നത് മകൻ കണ്ടതിനെ തുടർന്നാണ് കൊലപാതകമെന്ന് പോലീസ് പറയുന്നത്. കൊലപാതകം നടന്ന് നാല് ദിവസത്തിന് ശേഷമാണ് അറസ്റ്റ്. കൊൽക്കത്തയിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെ കോനഗറിലെ ആദർശ് നഗറിലാണ് ദാരുണമായ കൊലപാതകം നടന്നത്. വിവാഹത്തിനു മുമ്പ് തന്നെ ഇഫാത്തുമായി ശാന്ത ശർമ്മ പ്രണയത്തിലായിരുന്നു. ഭർത്താവിനും ഇക്കാര്യം അറിയാമായിരുന്നു. എന്നാൽ നാണക്കേട് പേടിച്ച് ഭർത്താവ് നിശബ്ദത പാലിച്ചു. വെള്ളിയാഴ്ച ആകസ്മികമായാണ് മകൻ ഇഫാത്ത് പർവീണുമായി തന്റെ അമ്മ സ്വർഗരതിയിൽ ഏർപ്പെടുന്നത് കണ്ടത്. തന്റെ അവിഹിത ബന്ധം കുട്ടി മറ്റുള്ളവരോട് പറയുമെന്നു കരുതിയാണ് കൊലപാതകം നടത്തിയതെന്ന് ശാന്ത ശർമ്മ മൊഴി നൽകിയിട്ടുണ്ട്. കുട്ടിയെ പച്ചക്കറി മുറിക്കാൻ ഉപയോഗിക്കുന്ന കത്തി ഉപയോഗിച്ച് കുത്തുകയും ഇരുമ്പ് ദണ്ഡ് ഉപയോഗിച്ച് തുടരെ തലയ്ക്കടിച്ചും കല്ലുകൊണ്ട് നിർമ്മിച്ച പ്രതിമ ഉപയോഗിച്ച് അടിച്ചുമാണ് കൊലപ്പെടുത്തിയത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസ് കുട്ടിയുടെ അച്ഛനെയും അമ്മയെയും ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിനിടെ താനും ഇഫാത്തും തമ്മിൽ അടുപ്പത്തിലായിരുന്നുവെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശാന്ത പറഞ്ഞത്. ശാന്തയെ കോനഗറിലെ വീട്ടിൽ നിന്നും ഇഫാത്തിനെ വാട്ട്ഗംഗയിൽ നിന്നുമാണ് അറസ്റ്റ് ചെയ്തത്.